Science Drops ഇലേക്ക് സ്വാഗതം. നമസ്കാരം, Science Drops ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല രൂപത്തിലുള്ള സ്ഥിരകാന്തങ്ങളും നിങ്ങൾ കണ്ടിരിക്കും. ഇവയ്ക്ക് ഒരിക്കൽ ലഭിച്ച കാന്തശക്തി നഷ്ടപ്പെടുന്നില്ല. എന്നാൽ എല്ലാ കാന്തങ്ങളും ഇതേ സ്വഭാവം ഉള്ളവയല്ല. വൈദ്യുതി ലഭിക്കുമ്പോൾ കാന്തമായി മാറുകയും വൈദ്യുത പ്രവാഹം നിലയ്ക്കുമ്പോൾ കാന്തശക്തി നഷ്ടപ്പെടുകയും ചെയ്യുന്ന കാന്തങ്ങളെയാണ് വൈദ്യുതകാന്തം അഥവാ Electromagnet എന്ന് പറയുന്നത്. ഒരു Electromagnet എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. നിർമ്മാണത്തിനാവശ്യമായ വസ്തുക്കൾ: കവചിത ചെമ്പുകമ്പി അഥവാ ഇൻസുലേറ്റഡ് കോപ്പർ വയർ, ഒരു ടോർച്ച് സെൽ, കോൺക്രീറ്റ് ആണി. കോൺക്രീറ്റ് ചെയ്ത സ്ഥലത്ത് അടിച്ചു കയറ്റാൻ ഉപയോഗിക്കുന്ന പ്രത്യേകതരം ആണിയാണ് ഇത്. വൈദ്യുതകാന്തം നിർമ്മിക്കാൻ സാധാരണ ആണിയേക്കാൾ കോൺക്രീറ്റ് ആണി ഉപയോഗിക്കുന്നതാണ് നല്ലത്. വൈദ്യുതകാന്തം നിർമ്മിക്കുന്നതിനായി യഥാർത്ഥത്തിൽ സോഫ്റ്റ് അയേൺ അഥവാ പച്ചിരുമ്പാണ് ഉപയോഗിക്കേണ്ടത്. ചെമ്പുകമ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ കവചിത ചെമ്പുകമ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇൻസുലേറ്റഡ് കോപ്പർ വയർ എന്നും ഇത് അറിയപ്പെടുന്നു. വൈദ്യുതകാന്തം നിർമ്മിക്കുന്നതിനായി കവചിത ചെമ്പുകമ്പിയാണ് ഉപയോഗിക്കുന്നത്. ചെമ്പുകമ്പിക്ക് മുകളിൽ ചില രാസവസ്തുക്കൾ പൊതിഞ്ഞാണ് കവചിത ചെമ്പുകമ്പി ഉണ്ടാക്കുന്നത്. വൈദ്യുതകാന്തം നിർമ്മിക്കുന്നതിനായി വണ്ണം കുറഞ്ഞ ഒരു കവചിത ചെമ്പുകമ്പിയുടെ ഒരു മീറ്റർ നീളമുള്ള ഒരു കഷ്ണം എടുക്കൂ. ഈ കമ്പി ആണിയിൽ വളരെ അടുത്തടുത്തായി വീഡിയോയിൽ കാണുന്നത് പോലെ ചുറ്റിയെടുക്കണം. കമ്പി ചുറ്റുന്നതിന് മുൻപായി ആണി കത്തി കൊണ്ട് വൃത്തിയാക്കാൻ മറക്കരുത്. കമ്പിയുടെ രണ്ടറ്റങ്ങളും ആണിയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കത്തക്ക വിധത്തിലാണ് ആണിയിൽ ചുറ്റേണ്ടത്. ചുറ്റുന്ന വിധം കണ്ടു മനസ്സിലാക്കൂ.
കമ്പി മുഴുവനായി ആണിയിൽ ഇപ്രകാരം ചുറ്റിയെടുക്കണം. ചുറ്റിയെടുത്ത കമ്പിയുടെ രണ്ടഗ്രഭാഗങ്ങളും പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന കമ്പികളുടെ രണ്ടറ്റങ്ങളുടെയും ഇൻസുലേഷൻ ഒരു കത്തി ഉപയോഗിച്ച് നന്നായി ചുരണ്ടിക്കളയണം. ഈ രണ്ട് കമ്പികളുടെയും ചുറ്റിലും കുറച്ചു നീളത്തിൽ മാത്രമാണ് ഇൻസുലേഷൻ ഇപ്രകാരം കളയേണ്ടത്. ഇപ്രകാരം ചെയ്താൽ മാത്രമേ ടോർച്ച് സെല്ലിലെ വൈദ്യുതി ചെമ്പ് കമ്പിയിലൂടെ കടന്നു പോവുകയുള്ളൂ. ഈ രണ്ടറ്റങ്ങളും വൃത്താകൃതിയിൽ അല്പം മടക്കി വയ്ക്കുന്നത് നല്ലതാണ്. ഈ ഭാഗങ്ങളാണ് സെല്ലുമായി ഘടിപ്പിക്കേണ്ടത്. നമ്മളുണ്ടാക്കിയ വൈദ്യുതകാന്തം പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയണ്ടേ? അല്പം മൊട്ടുസൂചികൾ മേശയിൽ വിതറാം. ചെമ്പ് കമ്പിയുടെ രണ്ടറ്റങ്ങളും ടോർച്ച് സെല്ലിൻ്റെ രണ്ട് ധ്രുവങ്ങളുമായി ബന്ധിപ്പിക്കണം. ഇപ്രകാരം ചെയ്താൽ വൈദ്യുതി കമ്പിച്ചുരുളിലൂടെ കടന്നുപോവുകയും ആണി കാന്തമായി മാറുകയും ചെയ്യും. ഇപ്പോൾ ആണി കാന്തമായി മാറിയോ എന്ന് പരീക്ഷണത്തിലൂടെ കണ്ടെത്താം. മൊട്ടുസൂചികൾ ഇരുമ്പാണിയിലേക്ക് ആകർഷിക്കുന്നതായി കാണുന്നു. കമ്പി ടോർച്ച് സെല്ലിൽ നിന്ന് മാറ്റി നോക്കൂ. മുള്ളാണികൾ താഴേക്ക് വീഴുന്നതായി കാണുന്നു. ഇതിൽ നിന്നും ഇപ്രകാരം നിർമ്മിച്ച വൈദ്യുതകാന്തം പ്രവർത്തനക്ഷമമായി എന്ന് മനസ്സിലാക്കാം.
ഇത്തരം കാന്തങ്ങൾക്ക് വൈദ്യുതി ലഭിക്കുമ്പോൾ മാത്രമാണ് കാന്തശക്തി ലഭിക്കുന്നത്. എന്നാൽ വൈദ്യുതി നിലയ്ക്കുമ്പോൾ കാന്തശക്തി നഷ്ടപ്പെടുന്നു. വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാന്തങ്ങളെ വൈദ്യുതകാന്തങ്ങൾ എന്ന് പറയുന്നത്. വീട്ടിൽ വെച്ച് ഒരു വൈദ്യുതകാന്തം നിർമ്മിക്കൂ, പരീക്ഷണങ്ങളിൽ ഏർപ്പെടൂ. പുതിയ പരീക്ഷണങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.